അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെള്ളിയാഴ്ച രാവിലെ ദൃശ്യങ്ങളാണ് മക്കയിൽ. പതിനെട്ടാം തീയതി നമ്മൾ പത്തൊമ്പതാം തീയതിയിലേക്ക് പ്രവേശിക്കാൻ പോണ സമയമാണ്. ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഏതായാലും ഇവിടെ എട്ടേ മുക്കാലായി സമയം കേട്ടോ. ഒരു നല്ല നിലാവിൻ്റെ വെട്ടം ക്ലോക്ക് ടവറിലെ ചന്ദ്രക്കലയുടെ നേരെ മുകളിൽ സ്ട്രൈറ്റായിട്ട് അപൂർവങ്ങളിൽ കിട്ടുന്ന ഒരു അവസരം നമുക്ക് ഓരോ സമയങ്ങളിലും ഇങ്ങനെ കിട്ടും കേട്ടോ. അന്നേരം നേരെയായിട്ട് വന്നിട്ടുണ്ട് ആ നിലാവിൻ്റെ വെട്ടം. ഏതായാലും പടച്ചവന് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ വർഷിച്ചു തരട്ടെ ഈ ജുമയുടെ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ഇങ്ങ് ക്ലോക്ക് ടവറിൻ്റെ താഴത്തേക്ക് ഇറങ്ങി ബസ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിലാണ് കേട്ടോ. അന്നേരം ഇവിടുന്ന് കുറച്ച് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ പകർത്താനുണ്ട്. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ മുറ്റത്തുള്ള കാഴ്ചകൾ നല്ല തിരക്കാണ്. ഇതിനിടയിൽ കുറേ ഹാജിമാർ, നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ ഹാജിമാരിപ്പം റമദാൻ കഴിഞ്ഞു, പെരുന്നാളിൻ്റെ ലീവൊക്കെ കഴിഞ്ഞു, അങ്ങനെ കുറേ ബാച്ച് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് ഉംറക്ക്. നമുക്ക് അവരെയൊക്കെ ഒന്ന് ഈ തിരക്കിൻ്റെ ഇടയിൽ നമുക്കൊന്ന് കാണാം കേട്ടോ. ഏതായാലും ഞാൻ ഇവിടുന്ന് ഇവിടെയൊക്കെ ഇങ്ങനെ മിലിറ്ററിക്കാർ ഇങ്ങനെ ഇത് വെച്ചിട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതിങ്ങനെ ബ്ലോക്ക് വെച്ചിട്ട് ഇങ്ങനെ അവരിങ്ങനെ ആൾക്കാരെ നിയന്ത്രിക്കുന്നുണ്ട്. ഏതായാലും ക്ലോക്ക് ടവറിൻ്റെ അടിയിലേക്ക് ബസ് സ്റ്റേ ബസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങിയിട്ട് ഇതിൻ്റെ നേരെ പുറത്ത് ബസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. ക്ലോക്ക് ടവറിൻ്റെ പുറകിൽ ഹാജിമാർക്ക് ഓരോ പുറത്തുള്ള ഹോട്ടലിൽ നിന്നുകളൊക്കെ അവർ ബസ് സർവീസ് ഉണ്ട് അവരെ ഫ്രീ ആയിട്ട്. അന്നേരം അത് ഹറമിലേക്ക് വരുന്ന ആ ബസ് സ്റ്റേഷനാണ്, അതിലേക്കാണ് കുറേ ഹാജിമാരിങ്ങനെ പോകുന്നത്. അന്നേരം ആ നിലാവ് കണ്ടോ നിങ്ങൾ, ആ ക്ലോക്ക് ടവർ നേരെയായിട്ട് നിൽക്കുന്നത്. എന്നാലും നമുക്ക് ഇവിടുത്തെ ഇനി കുറച്ച് മുറ്റ ഹറമിൻ്റെ മുറ്റത്തുള്ള ദൃശ്യങ്ങളും ഇതൊക്കെ പകർത്താം. അങ്ങനെ ഞാൻ അവിടുന്ന് അള്ളാഹുവിൻ്റെ ഭവനത്തിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നു. അന്നേരം ഇവിടെയൊക്കെ വർക്ക് വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. പിന്നെ ഹജ്ജിന് അടുപ്പിച്ചിട്ട് ഇതൊക്കെ റിമൂവ് ചെയ്യും കേട്ടോ. റമദാനൊക്കെ ഫുള്ള് ഇവിടെ ഫ്രീ ആയിരുന്നു. പക്ഷേ ഇന്ന് അതൊക്കെ അവർ വേറെ എന്തോ മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്നുണ്ട് അവിടെ. അന്നേരം ഇവിടെയൊക്കെ ഹാജിമാരിങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു ചെറിയ കുട്ടിനെയൊക്കെ തോളത്തൊക്കെ എടുത്തിട്ടിട്ട് ഇതാ ബാ അവരുടെ ആ മോളുടെ ബാപ്പ. എന്നാലും ഞാൻ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ മുന്നിൽ തന്നെ ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയിട്ട് കുറേ പേര് ദുആ ചെയ്യുന്നുണ്ട് പരിശുദ്ധമായ ഭവനത്തിന്, അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനത്തിനെ നോക്കിയിട്ട്, കഅബാലയത്തെ നോക്കിയിട്ട്. ഏതായാലും എല്ലാവരുടെ പ്രാർത്ഥനയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ നമ്മളിൽപ്പെട്ട കുറേ ആൾക്കാർ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവരുണ്ട്, അവരുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഒഴുകുന്നതാണ് കാണുന്നത് കേട്ടോ, ഇഷ്ടംപോലെ. കാരണം ക്ലോക്ക് ടവറിൽ കൂടുതലും ആൾക്കാർ ജി സി സിയിൽ നിന്നും ഔട്ട് കൺട്രിയിൽ നിന്നൊക്കെ വന്നിട്ട് വിദേശികളൊക്കെയാണ് കൂടുതൽ നിൽക്കാറ്. നല്ല പൈസയാണ് ഒരു ദിവസമൊക്കെ. ഏതായാലും പൈസ ഉള്ളവരൊക്കെ വന്നിട്ട് അതൊക്കെ അനുഭവിക്കുക. അല്ലെങ്കിൽ അതിലും ഉത്തമം എന്ന് പറയുന്നത് അങ്ങനെയുള്ള പൈസകളൊക്കെ കൂടുതലുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പാവങ്ങളെയൊക്കെ ഇവിടെ ഉംറക്കൊക്കെ കൊണ്ടുവരിക, അവർക്കൊക്കെ അള്ളാഹുവിൻ്റെ ഭവനം കാണിച്ചു കൊടുക്കുക. അതാണ് നമുക്ക് നാളെ പാരത്രിക ലോകത്തൊരു തണലായിട്ട് മാറുക കേട്ടോ.
ഞാൻ അവിടെ നിന്ന് നടന്ന് മൂന്നാം നമ്പർ ആ ബാത്റൂമിൻ്റെ ജംഗ്ഷനിൽ ആ മുകളിലേക്ക് കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളിയാഴ്ച രാവിലെയുള്ള കാഴ്ചകളിങ്ങനെ പകർത്തിയെടുക്കാം. നല്ല ജനത്തിരക്കാണ് കേട്ടോ. ഞാൻ അവിടെയായിരുന്നു നിന്നത്, ആ ഗേറ്റിൻ്റെ മുന്നിൽ ഒന്നാം നമ്പർ. അവിടെയൊക്കെ ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. കാരണം റമദാനും പെരുന്നാളൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ വർക്കുകളിങ്ങനെ മെയിൻ്റനൻസ് വർക്കുകളിങ്ങനെ നടക്കുന്നുണ്ട്. അതിന് ഈ ഹജ്ജിനെ ഓപ്പൺ ചെയ്യും. അതായത് ഇവിടെ നല്ല ഒരു വ്യൂസ് നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ട് ഹാജിമാരിങ്ങനെ ഇറങ്ങുന്നതും അതുപോലെ കുറേ കേരളത്തിൻ്റെ ഹാജിമാരിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അന്നേരം അവരെയൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇവിടുന്ന് ഇങ്ങനെ ഈ ജംഗ്ഷനിൽ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരും ഈ ഭാഗത്താണ്. ആ കാണുന്ന ഭാഗവും ഈ ബാത്റൂമിനോട് ചേർന്നിട്ട് വലതുവശത്തേക്ക് പോകുന്ന വഴി അത് അജീദ് മസാഫിലേക്കാണ്. അന്നേരം അവിടെയൊക്കെ ഫുള്ളായിട്ട് ആൾക്കാരാണ് കേട്ടോ എല്ലാ റോഡിലും. കാരണം കൂടുതലും മലയാളികളാണ് ഇപ്പോൾ ഹറമിലുള്ളത്. കാരണം എല്ലാവരും വരികയാണ് ഉംറക്ക്. ഉംറക്ക് എന്ന് വെച്ചാൽ ചെറിയ പൈസക്ക് ഉംറക്ക് വരാൻ പറ്റുന്നുണ്ട്. പത്ത് ദിവസത്തേക്കും അധികം ഈ ഓഫീസ് ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരും അത് കുറച്ച് പത്ത് ദിവസമൊക്കെ ലീവ് കിട്ടുന്നവരൊക്കെ ഉണ്ട്. അന്നേരം അവരൊക്കെ പെട്ടെന്ന് വിസ എടുത്തിട്ട് വരികയാണ്. വിസ ഇന്ന് കൊടുത്ത ഇന്ന് തന്നെ കിട്ടുന്നൊരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട് ഉംറ വിസ. അന്നേരം അതെടുത്ത് പെട്ടെന്ന് ടിക്കറ്റ് കൊടുത്ത് വന്ന് ഉംറയും ചെയ്ത് മദീനയും പോയി പെട്ടെന്ന് തിരിച്ചവർ പോകുന്ന ഒരു സംവിധാനം. അതുകൊണ്ട് എല്ലാവർക്കും ഒരു എളുപ്പമാണ്. പിന്നെ അതുപോലെ ഫാമിലി വിസകളൊക്കെ ഇപ്പോൾ എല്ലാ ഇക്കാമയിലും കൊടുക്കുന്നുണ്ട്. പണ്ടൊക്കെ പ്രൊവിഷൻ നോക്കിയിട്ടാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ അതല്ല, എല്ലാവർക്കും പിന്നെ അപേക്ഷിക്കുന്നവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഫാമിലിനെ കൊണ്ടുവരുന്നുണ്ട്. ഏതായാലും പടച്ചവന് നമുക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ. കണ്ടോ, വെള്ളിയാഴ്ചത്തെ തിരക്കാണിത്. ഈ വെള്ളിയാഴ്ച രാവിലെ നമ്മൾ കുറേ ആൾക്കാർ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ വിഷയങ്ങൾ, അസുഖങ്ങളായിട്ട്, പ്രയാസങ്ങൾ, വീട്ടിലെ പ്രയാസങ്ങൾ, സമാധാനമില്ലായ്മ, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഏതായാലും കണ്ടോ, ഇവിടെയൊക്കെ മലയാളി ഫാമിലിയാണ് കേട്ടോ ഇവിടെയൊക്കെ നിൽക്കുന്നത്. ഈ ഏരിയയിലൊക്കെ അവരൊക്കെ അവരെ കുടുംബക്കാരൊക്കെ വന്നിട്ട് നിങ്ങൾ നോക്കിയത് എവിടെയൊക്കെ കാണുന്നത് നിങ്ങളെ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ എഴുതി അറിയിക്കുക. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ഇവർക്കൊക്കെ കൊടുക്കട്ടെ. അള്ളാഹുവിൻ്റെ ഭവനം കാണാൻ വന്നവരാണ്. കണ്ടോ, അവിടെയൊക്കെ നിന്ന് സംസാരിക്കുന്ന മലയാളിയാണ് കണ്ടോ. അന്നേരം ഈ വീഡിയോ കാണുന്ന ഇവരൊക്കെ കാണുകയാണെങ്കിൽ ഇതിലൊക്കെ മെസ്സേജിലൊക്കെ അയക്കുക. ഇതെല്ലാം ഞാനിവിടെ നിന്ന് ഇങ്ങനെ നടന്നിട്ട് ഈ ഒരു ജംഗ്ഷനിൽ പോയിട്ട് ഇവിടെ രണ്ട് മലയാളികൾ ഇങ്ങനെ ഇവർ ഉംറക്ക് വന്നവരാണ്. അന്നേരം ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ പകർത്താം കേട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ പോവാണ് അവരവരുടെ റൂമുകളിൽ. കാരണം ഈ സമയത്ത് ഭക്ഷണത്തിൻ്റെ സമയമാണ്. കാരണം ഈ മെസ്സിൽ ഇവരെ കണ്ടോ, യാജിമാർക്കൊക്കെ മെസ്സിൽ നിസ്കാരം കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാവും. ഒരു സമയം വരെ ഉണ്ടാവും, ഒരു പത്തര വരെ. അതിനൊക്കെ ഒരു സമയമുണ്ട്, ക്രമീകരിച്ചിട്ടുണ്ടാവും അവർ. രാവിലെ നാസ്ത ഏഴ് മണി, ഉച്ചയ്ക്ക് ചോറ് പന്ത്രണ്ടര മണി, വൈകുന്നേരം ചായയൊക്കെ പ്രത്യേകം അവർ സമാവർ അവിടെ പുറത്ത് വെച്ചിട്ടുണ്ടാവും. അതിൽ നിന്ന് നമ്മൾ ചായ ഉണ്ടാക്കി കുടിക്കുന്ന ഒരു പ്രവണതയാണ്. പിന്നെ അതുപോലെ രാത്രിക്കത്തെ ഭക്ഷണം രാത്രി എട്ടര തൊട്ടിട്ട് പത്തര വരെ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ മലയാളികളാണ് കേട്ടോ. അവരൊക്കെ ഉംറ ചെയ്തിട്ട് പോവാ, നിസ്കാരം കഴിഞ്ഞിട്ട് പോവാണ്. നിങ്ങൾക്ക് അറിയുന്നവരാണെങ്കിൽ നിങ്ങളൊക്കെ എഴുതി അറിയിക്കണേ. നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടാവും. പഠിച്ചവൻ അവരുടെ ഉംറയൊക്കെ മക്ബൂലും മബ്റൂറുമാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനിങ്ങനെ ബാബി ഇസ്മായിലിൻ്റെ മുകളിലോട്ട് കയറുമ്പോൾ ഇതിലൊക്കെ മലയാളികളാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ കളറ് ഉപയോഗിക്കുന്നത് മലയാളികളാണ് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാനും പറ്റും. എന്നാൽ ഈ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ മുകളിലോട്ട് പോയിട്ട് ബാബി ഇസ്മായിലിൻ്റെ മുകളിൽ പോയിട്ട് അവിടുത്തെ ഒരു ചിത്രങ്ങളൊക്കെ പകർത്തരാം. ഇത് വേറെ ഒരു തട്ടം. ഏതായാലും റബ്ബിൻ്റെ കടാക്ഷങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞവർ കൂടുതൽ അസുഖങ്ങളായിട്ടാണ് ഓരോരോ വിഷയങ്ങൾ പറഞ്ഞിട്ട്. വേറെയൊക്കെ നമുക്ക് സഹിക്കാം. പിന്നെ അതുപോലെ കടങ്ങൾ നിറഞ്ഞവർ, പിന്നെ അതുപോലെ ബാങ്കിലെ ലോണുകൾ, ലോണൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. ഇത് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് റസൂലുള്ളാഹിൻ്റെ വീട്ടിലേക്ക് പോകാം. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ സഫയോട് ചേർന്നിട്ട്. പക്ഷേ ഇവിടുന്ന് ഞാൻ യൂട്ടേൺ അടിച്ചിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. ഇതൊരു മലയാളി, ഇവരൊക്കെ ഇന്ന് റിയാദിൽ നിന്ന് ദമാമിൽ നിന്നൊക്കെ വരുന്നവർ ഈ ഭാഗത്ത് ഉണ്ടാവുക. നമ്മളെ കുറച്ച് കുടുംബക്കാരൊക്കെ വന്നിട്ടുണ്ട് ആ ഭാഗത്ത്. രാവിലെ പോയിട്ട് കാണാമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നു. ഏതായാലും ഇപ്പം പോയി കഴിഞ്ഞാൽ അവരോട് സംസാരിക്കാനുള്ള സമയങ്ങളൊന്നും ഉണ്ടാവില്ല. ഏതായാലും ഇവിടുന്ന് ക്ലോക്ക് ടവറിനോട് ചേർന്നിട്ട് ആ ചന്ദ്ര ചന്ദ്രക്കലയോട് ചേർന്നിട്ട് നിലാവിൻ്റെ വട്ടൊക്കെ ഇങ്ങനെ കാണാം. കണ്ടോ, ഇവിടെ നിന്നുള്ളൊരു വ്യൂസാണ് കേട്ടോ. ബാബ് ഇസ്മായിലിൻ്റെ മുകളിൽ നിന്ന് മൂന്നാം നമ്പർ ബാത്റൂമും അതുപോലെ മൂന്നാം നമ്പർ ഗേറ്റും നമ്മൾ ഹറമിൻ്റെ ഗേറ്റിൻ്റെ മുകളിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏതായാലും അള്ളാഹു നമ്മളെയൊക്കെ മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു സംരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ ഞാൻ താഴത്തേക്ക് ഇറങ്ങി. അന്നേരം ഇവിടെ വേറെ ഒരു ഗ്രൂപ്പ് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവരിപ്പോൾ ഉംറക്ക് വരികയാണ്. ഉംറക്ക് ഇവരിന്ന് വന്ന ടീമാണെന്ന് തോന്നുന്നു. അതിൻ്റെ പേര് ഞാൻ വ്യക്തമായിട്ട് തിരിയുന്നില്ല. ഏതായാലും അവർ ഈ ബാഗ് തൂക്കിയതുകൊണ്ട് ഏതായാലും നിങ്ങളിലൊക്കെ അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അവർ വീഡിയോ ഉംറയൊക്കെ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കാണിച്ചു കൊടുക്കുക. അത് ഞാൻ തിരിച്ചിട്ടിങ്ങനെ ഹറമിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ പോവാണ്. കണ്ടോ, ഇതൊക്കെ നമ്മുടെ നാട്ടുകാരാണ്, കേരളക്കാർ. അവരൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷവും സമാധാനമൊക്കെയാണ് നമുക്ക്. വെള്ളത്തട്ടവും ചുവപ്പ് തട്ടവും നീലത്തട്ടവും എല്ലാ കളറും കേരളത്തിൽ നിന്നാണ് ഇറക്കുക. നമ്മളിതുവരെ കാണാത്ത തട്ടങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയെടുക്കാം. കാരണം ഇവർ ഉംറക്കേക്ക് പോവാണ് കേട്ടോ. ഉസ്താദ് ക്ലാസ്സൊക്കെ എടുത്തു കൊടുത്തു. അന്നേരം അവരങ്ങനെ ഉംറയിലേക്ക് മത്താഫിലേക്ക് കഅബാലയത്തിൻ്റെ അടുത്തേക്ക് പോവാണ്. നല്ല തിരക്കുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇറങ്ങാമായിരുന്നു. കാരണം ആൾക്കാരൊക്കെ ഇനി ഒരു മുക്കാൽ ഭാഗം ആൾക്കാരും റൂമുകളിലേക്ക് പോവും. ഇനി ഇവിടെ വരുന്നത് കുറച്ചൊരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മത്താഫിലേക്ക്. എന്നാലും മത്താഫിൽ ഫുള്ളാണ്, വെള്ളിയാഴ്ച രാവായതുകൊണ്ട്. അന്നേരം വേറെ ഒരു നമ്മുടെ കേരളക്കാരാണ് കടന്നു വരുന്നത്. ഞാൻ കേരളക്കാരെ മാത്രം ഫോക്കസ് ചെയ്യണം കേട്ടോ. അന്നേരം ഇവിടുത്തെ നമുക്ക് ഈ സമയം ഇവിടെ നടക്കുന്നത് ഇപ്പോൾ സമയം ഏകദേശം ഇശാ നമസ്കാരം കഴിഞ്ഞു ഒരു എട്ടേ മുക്കാൽ ഒൻപത് മണി ഈ സമയമാണ് കേട്ടോ, വെള്ളിയാഴ്ച രാവിലെ. ഏതായാലും റബ്ബ് ഇവരൊക്കെ വരുന്നത് ഓരോരോ എത്രയോ വർഷങ്ങളിലുള്ള ആഗ്രഹങ്ങളാണ്. പിന്നെ അതുപോലെ മക്കളൊക്കെ ഗൾഫിലും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉയർന്ന ഭദ്രതയിലുള്ളവരൊക്കെ അവരൊക്കെ അവരെ ഉമ്മമാരെ ഇങ്ങനെ ഉംറക്ക് പറഞ്ഞേക്കുന്നത്. ഏതായാലും അങ്ങനെയുള്ള മക്കൾക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എത്രയോ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നൊക്കെ എത്രയോ മക്കൾ അധ്വാനിച്ച് എവിടെയൊക്കെയോ എത്തിപ്പെട്ട് അവർ സ്വന്തം ഉമ്മാനെയും ഉപ്പാനെയൊക്കെ ഹജ്ജിന് ഹജ്ജിന് ഉംറക്കൊക്കെ കൊണ്ടുവരുന്ന എത്രയോ മക്കളുണ്ട് പഠിച്ചവന് പ്രവാസത്തിൽ. അന്നേരം അവർക്കൊക്കെ അവരുടെ ആരോഗ്യത്തിലും ജോലിയിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആരോഗ്യത്തിൽ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നിങ്ങൾ ഉമ്മമാരൊക്കെ പ്രാർത്ഥിക്കുക മക്കൾക്ക് വേണ്ടിയിട്ട്, അതുപോലെ മക്കൾ ഉമ്മമാർക്ക് പ്രാർത്ഥിക്കുക. അത് അള്ളാഹുവിൻ്റെ വലിയൊരു അപാരമായ കടാക്ഷം തന്നെ. ഇവിടെ വേറൊരു തട്ടം കാണാം കേട്ടോ. അന്നേരം ഇവരൊക്കെ ഞാൻ കേരളക്കാർ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്, കുറേ ജനങ്ങളുടെ ഇടയിൽ നിന്ന്. കാരണം നിങ്ങളിലൊക്കെ കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോട്ട് എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഈ ബോർഡ് കണ്ടോ നിങ്ങൾ, ഇത് ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. ബാത്റൂം നമ്പർ മൂന്നിൻ്റെ നേരെ പുറകു വശം ആൾക്കാരൊക്കെ കൂടിയുന്ന ഈ അതിൽ താഴത്തേക്ക് ഇറങ്ങിയാൽ മതി. ഒരു സ്ലോപ്പായിട്ട് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഹോസ്പിറ്റലുണ്ട്. അത്യാവശ്യം ചെറിയ ട്രീറ്റ്മെൻറ്റൊക്കെ നമുക്ക് ഇവിടെ കാണിക്കാം, പ്രശ്നമൊന്നുമില്ല. പിന്നെ വലിയതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് വലിയ ഹോസ്പിറ്റലുണ്ട്, നൂറ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട്, അത് ഗവൺമെൻറ്റിനാണ്. അവിടെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആണ് ഉംറക്കാർക്കൊക്കെ. അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ ഇവിടെ വന്ന് ഈ ഹോസ്പിറ്റൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് അവർ റെഫർ ചെയ്യും കേട്ടോ. വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്കൊക്കെ അവരോട് പറഞ്ഞു തരും. എന്തായാലും അക്ബറിൻ്റെ ടീമിനൊക്കെ കാണുന്നുണ്ട് ഇവരെയൊക്കെ. എന്തായാലും അള്ളാഹു നമുക്കിടെ എല്ലാ ഉദ്ദേശങ്ങളും സഫലീകരിച്ച് തരട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ നമുക്ക് അള്ളാഹു തരട്ടെ. അതുപോലെ വാർദ്ധക്യത്തിലിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. അവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ അത് അവരിലും അള്ളാഹു എത്തിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും വെള്ളിയാഴ്ച രാവിലെയുള്ള ഈ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ നമുക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും സന്തോഷവും സമാധാനവും പ്രത്യേകമായിട്ട് അള്ളാഹു നൽകട്ടെ. അതുപോലെ മറ്റുള്ളവരിലേക്ക് അവർക്ക് അള്ളാഹു ഹിദായത്ത് എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതിൻ്റെ ഇടയിൽ കുറേ മലയാളി ഫാമിലീസ് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അറിയുന്നവരാണെങ്കിൽ എഴുതി അറിയിക്കുക. എല്ലാവർക്കും നല്ലൊരു രാത്രി നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും.